തിരുവനന്തപുരത്തെ അപകട വാർത്തയിലേക്കാണ് വീണ്ടും. Vandebharat ട്രെയിൻ ഓട്ടോയിലിടിച്ചാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരം Varkala അകത്തുമുറിയിലാണ് നേരത്തെ അപകടമുണ്ടായ വാർത്ത നമ്മൾ പുറത്തുവിട്ടത്. ഓട്ടോ നിയന്ത്രണം തെറ്റി ഫ്ളാറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് കയറുകയായിരുന്നു.
ഓട്ടോ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്വാന്തന സാജു വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. സാന്ത്വന, ഈ ഡ്രൈവറുടെ വൈദ്യപരിശോധന അടക്കം പൂർത്തിയായിട്ടുണ്ടോ? ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഒപ്പം ഈ അട്ടിമറി സാധ്യത അതൊരു തരത്തിൽ പോലീസ് സംശയിച്ചിരുന്നു. ആ അട്ടിമറി സാധ്യത ഇപ്പോൾ ബലപ്പെടുന്നുണ്ടോ? ആ സംശയം ബലപ്പെടുന്നുണ്ടോ? പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ് സ്വാന്തന?
ഒപ്പം സാന്ത്വന, അപകട സ്ഥലത്തെത്തിയോ? അവിടെ എത്തുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഈ അട്ടിമറി സാധ്യത സംശയിക്കേണ്ടതുണ്ടോ?
മരിയ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ അകത്തുമുറി റെയിൽവേ സ്റ്റേഷനിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതാണ് ആ അപകടത്തിൽ ആ പെട്ടിരിക്കുന്ന ഓട്ടോ. ഓട്ടോ പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. ഒരു തരത്തിലും ഇനി അത് ശരിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നും അല്ല ഓട്ടോയ്ക്ക് ഉള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലായത്. നമുക്ക് കാണാം പൂർണ്ണമായും തന്നെ ഓട്ടോ തകർന്നിട്ടുണ്ട്. നമ്മൾ ഇരുട്ടായതുകൊണ്ട് അത്രത്തോളം ഈ സ്ഥലത്തെക്കുറിച്ച് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമാകുമോ എന്നറിയില്ല. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ട്രാക്ക്, ഇത് തിരുവനന്തപുരം ഭാഗത്തേക്ക്, അതായത് കൊല്ലം ഭാഗത്തു നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ആ ട്രാക്കാണ് ഈ കാണുന്നത്. ഈ ട്രാക്കിലാണ് അപകടമുണ്ടായത്. ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പണി നടന്നു വരികയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട്,
യെസ്, സാന്ത്വന സാജു ആണ് അപകട സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ട്.
ക്ഷമിക്കണം, നമ്മൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ നമുക്ക് ഈ
സാന്ത്വന തുടരാം.
ഓക്കെ, സാന്ത്വന സാജു ആണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം സംഭവ സ്ഥലത്ത് നിന്ന് ചേരുന്നത്.
റെയിൽവേ ട്രാക്ക്
ഓക്കെ, സാന്ത്വനയിലേക്ക് വീണ്ടും പോവുകയാണ്. സാന്ത്വന തുടരാം, പറഞ്ഞോളൂ.
ഇത് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക്, അതായത് കൊല്ലം ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ആ റെയിൽവേ ട്രാക്കാണിത്. ഇതിനോട് തൊട്ട് ചേർന്നുള്ള ആ പ്ലാറ്റ്ഫോം അത് നമുക്ക് കാണാം. പണി നടക്കുകയാണ് ഇവിടെ, ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. ഈ പ്ലാറ്റ്ഫോമിന്റെ അങ്ങേ അറ്റത്ത്, അതായത് ഈ പ്ലാറ്റ്ഫോം തുടങ്ങുന്ന ഭാഗത്ത് വെച്ചിട്ടാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഈ പ്ലാറ്റ്ഫോമിന്റെ പണിയുടെ ഭാഗവുമായി ബന്ധപ്പെട്ട് ഈ മണ്ണ് ഇവിടേക്ക് അടുക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തെ ജീവനക്കാര് പറഞ്ഞത്. അപ്പോൾ അതിനുവേണ്ടി വാഹനങ്ങൾ ഇങ്ങോട്ട് സ്ഥിരമായി കയറി വരാറുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു ചെറിയ റോഡും അവിടെയുണ്ട്. അത് ഒരു വാഹനമൊന്നും സ്ഥിരമായി വരുന്ന റോഡല്ല, ഈ പണിയുടെ ഭാഗമായി മണ്ണും മറ്റും കൊണ്ടുവരുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വന്ന ഒരു റോഡാണ്. ആ റോഡിൽ കൂടിയാണ് ഇയാൾ വാഹനം ഈ പ്ലാറ്റ്ഫോമിൽ കയറിയത് കയറ്റിയത് എന്നുള്ള ഒരു പ്രാഥമികമായ വിവരം തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്ന റെയിൽവേയിലെ ജീവനക്കാരടക്കം പറയുന്നത്. അവരൊക്കെ തന്നെയും തൊട്ട് താഴെയുള്ള ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവരുമായിട്ടൊന്നും നമുക്ക് ഇപ്പോൾ സംസാരിക്കാൻ കഴിയില്ല, കാരണം അവരൊക്കെ തന്നെയും താഴെ ഭാഗത്താണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഓട്ടോയുടെ ദൃശ്യങ്ങൾ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ ട്രാക്കിന്റെ ആ ഭാഗത്തേക്ക് എന്തായാലും എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തു കൂടി ഇയാൾ ഓട്ടോ ഓടിച്ചുകൊണ്ട് വരികയായിരുന്നു. ഓട്ടോ ഇത് സ്ഥിരമായി വാഹനം നമുക്കറിയാം, സ്വാഭാവികമായിട്ടും റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലേക്ക് ഒരു വാഹനങ്ങളും ആ കയറ്റുന്നതല്ല. പക്ഷേ ഈ പണിയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ റോഡ് അവിടെ ഉണ്ടായിരുന്നു. ആ റോഡിലൂടെ ഇയാൾ വാഹനവുമായി വരുന്നു. ട്രെയിൻ വരുന്നത് കണ്ട ഉടൻ തന്നെ ഈ വാഹനം എന്തായാലും ട്രാക്കിലേക്ക് വീഴുന്നു. ഇയാൾ ട്രാക്കിലേക്ക് വീണതുമില്ല, ഇയാൾ പുറത്ത് ചാടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ആദ്യം ചോദിച്ചതുപോലെ തന്നെ അട്ടിമറി ശ്രമം അതിപ്പോഴും ആ പോലീസ് തള്ളിക്കളയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ കല്ലമ്പലം സ്വദേശിയായ സുധിയെ അയാളെ ഇപ്പോൾ ആർ പി എഫ് കസ്റ്റഡിയിലെടുത്ത് ആർ പി എഫ് തന്നെ ഇപ്പോൾ അയാളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ തൊട്ട് നമ്മൾ അവിടെ വന്നപ്പോൾ Varkala പോലീസ് അടക്കം ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ആർ പി എഫ് ആണ് ഇയാൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് Varkala പോലീസും വ്യക്തമാക്കുന്നത്. നമുക്ക് ഈ ഓട്ടോ കണ്ടാൽ അറിയാം, ഓട്ടോ പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. K L eighty one B four three seven one അതാണ് ഈ ഓട്ടോയുടെ ഒരു ഓട്ടോ ഓട്ടോയുടെ നമ്പർ, അതാണ് എയ്റ്റി വൺ. അത് Varkala രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനം തന്നെയാണ്. പൂർണ്ണമായും തന്നെ ഈ ഒരു വാഹനം അത് Vandebharat ട്രെയിനിന്റെ അടിയിലേക്ക് പെട്ടിരുന്നു. ആ ഈ ട്രാക്കിന്റെ ആദ്യ ഭാഗത്ത് വെച്ചിട്ട്, അത് ട്രാക്ക് തുടങ്ങുന്ന ഈ പ്ലാറ്റ്ഫോം തുടങ്ങുന്ന ഭാഗത്താണ് അപകടം പറ്റിയത്. അത് കുറേ അധികം ദൂരം ഇനി ഈ പ്ലാറ്റ്ഫോം ഏതാണ്ട് തീരാൻ കുറച്ച് ദൂരം കൂടിയുള്ള അത്രയും ദൂരം ഈ ട്രെയിനിന്റെ അടിയിൽപ്പെട്ട് ഈ ഓട്ടോ ഇങ്ങനെ വലിച്ചുകൊണ്ട് ആ ട്രെയിൻ അതിന്റെ അടിയിൽപ്പെട്ട് ഇങ്ങനെ വരികയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ അപകടം നടന്ന ട്രെയിൻ നിർത്തുന്നത്. എന്തായാലും ഫയർഫോഴ്സ് അടക്കം ഇടപെട്ടിട്ടാണ് ഇപ്പോൾ ഈ വാഹനം എടുത്ത് ആ ട്രാക്കിൽ നിന്നും ഈ പ്ലാറ്റ്ഫോമിലേക്ക് വെച്ചിരിക്കുന്നത്. അതുമായി അത് കുറേ അധികം സമയം ഈ ട്രെയിൻ ഗതാഗതവും ഒക്കെ തന്നെയും അതുമായി ബന്ധപ്പെട്ട തടസ്സപ്പെട്ടിരുന്നു. ഇപ്പൊ എന്തായാലും ട്രെയിനുകളൊക്കെ തന്നെയും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ഈ Vandebharat പോലും ഏതാണ്ട് ഒന്നര മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ആ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയത്. അല്പസമയത്തിനുള്ളിൽ തന്നെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഈ ഇപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ട്രെയിൻ അവിടെ എത്തിയിട്ടുണ്ടാകും. കാരണം അല്പസമയം മുമ്പ് നോക്കിയപ്പോൾ അത് ആ പേട്ടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ഭാഗത്ത് എത്തിയിട്ടുണ്ടാകും. ഓട്ടോ എന്തായാലും പൂർണ്ണമായും ആ തകർന്നിട്ടുണ്ട്. ആരെങ്കിലും ഈ ഓട്ടോയുടെ അകത്ത് ഈ അപകടം നടക്കുന്ന സമയത്തുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന തരത്തിൽ അത്രയും വലിയ ഒരു അപകടമാണ് ഉണ്ടായത്. അത് നമുക്ക് ഈ ഓട്ടോ കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. ഇനിയിപ്പോൾ ഉള്ള ചോദ്യം എങ്ങനെയാണ് അപകടം ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ് അടുത്ത ചോദ്യം. അതിനുള്ള ഉത്തരം തന്നെയാണ് ആ നമുക്ക് കിട്ടേണ്ടത്.
അതിനുള്ള ഉത്തരമാണ് കണ്ടെത്തേണ്ടത്.
ആരാണ് സുധി? അയാൾ ഓട്ടോ ഡ്രൈവർ തന്നെയാണോ അല്ലെങ്കിൽ
അതിനായുള്ള പരിശോധനകൾ നടക്കണം, ചോദ്യം ചെയ്യൽ കാര്യക്ഷമമായി നടക്കണം. അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിലേക്കടക്കം ഉടൻ തന്നെ അന്വേഷണ സംഘം കടക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാന്ത്വന, ഇതിപ്പോൾ സാന്ത്വന ആ അപകടം നടന്ന സ്ഥലത്തെത്തിയതിനു ശേഷം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഈ അപകടത്തിന്? ഒപ്പം ഈ C C T V camera സൗകര്യമുള്ള സ്റ്റേഷൻ ആയിരുന്നോ അത്?
ആ ഇതൊരു ചെറിയ സ്റ്റേഷനാണ്. കാരണം അധികം അങ്ങനെ ആൾത്തിരക്കൊന്നുമുള്ള ഒരു സ്റ്റേഷൻ അല്ല. ആ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ അകത്തുമുറി സ്റ്റേഷൻ വളരെ ചെറിയ ഒരു സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ സി ഇവിടെ പണി നടക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ മിക്ക സ്റ്റേഷനുകളിലും ഇപ്പോൾ നവീകരണത്തിന്റെ ഭാഗമായി പണി നടന്നു വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചില അപകടങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ സി സി ടി വി ഒക്കെ തന്നെയും തിരക്കിയപ്പോൾ അവിടെയൊന്നും സി സി ടി വി ഇല്ല, അല്ലെങ്കിൽ അതിന്റെ പണി നടന്നു വരികയാണ്, അതിന്റെ ഇൻസ്റ്റലേഷൻ ഒക്കെ നടന്നു വരികയാണ് എന്നുള്ള കാര്യം തന്നെയാണ് അധികൃതരും വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോൾ എന്തായാലും ചില ആളുകളൊക്കെ തന്നെയും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേട്ടാ, ഇവിടെയുള്ള ആളാണോ? ഇവിടെയുള്ള നിങ്ങൾ ആരെങ്കിലും ഇവിടെയുള്ളവരാണോ? ഇത് കണ്ടിരുന്നോ? ഈ സംഭവം കണ്ടിരുന്നോ? ഇവിടെ ചില ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് അവരിലേക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു.
ഓക്കെ, സാന്ത്വനയാണ് ഈ അപകടം നടന്ന
ഇവിടെ ഉണ്ടായിരുന്നോ ഈ സംഭവം നട
സംഭവം നടന്നപ്പോൾ നമ്മൾ ഇവിടെ പുറത്ത് നിൽക്കുകയായിരുന്നു.
Varkala യിൽ നിന്ന് നമുക്കൊപ്പം.
അപ്പോഴത്തേക്ക് ഇതൊക്കെ ട്രെയിൻ ഇടി ട്രെയിനിൽ ആട്ടോ ഇടിച്ചെന്ന് പറഞ്ഞ് നമ്മൾ വന്നു ഇങ്ങോട്ട്. അപ്പോഴത്തേക്കും പുള്ളിക്കൊന്നും പറ്റിയിട്ടില്ല. ആട്ടോ ഇവിടെ നിന്നാണ് ഇടിച്ചത്. ഒരു ഒരു ആൻറ്റി കണ്ടായിരുന്നു. പുള്ളി ഈ ആട്ടോ കൊണ്ട് അവിടെ കയറ്റിയപ്പോൾ ആൻറ്റി പറഞ്ഞ് ആട്ടോ മാറ്റാൻ പറഞ്ഞ്. അപ്പോൾ റിവേഴ്സ് എടുത്ത് ട്രെയിനിൻ്റെ ഹോൺ കേട്ടപ്പോൾ പെട്ടെന്ന് എടുത്ത് വെച്ചെന്നാണ് പറഞ്ഞത്.
അകത്തേക്കങ്ങ്
അകത്തോട്ടായി പോയി. ആ ആ മദ്യപിച്ചിട്ടാണ്, ഒട്ടും ബോധമില്ലായിരുന്നു.
മദ്യപിച്ചിട്ടെങ്ങാനും ഉണ്ടായിരുന്നോ?
പക്ഷെ പുള്ളിക്ക് പരിക്കൊന്നും പറ്റിയിട്ടില്ല.
ഇല്ലില്ല, പരിക്കൊന്നുമില്ല.
പരിക്കൊന്നും ഒരു പരിക്കും മുറിവോ തലയ്ക്കൊന്നും പരിക്കൊന്നുമില്ല. പുള്ളി മദ്യപിച്ചിട്ടില്ല. പിന്നെ ബോ- എണീറ്റ് കഴിഞ്ഞപ്പോൾ ബോധം ഉണ്ടായിരുന്നു. ആ,
ഇത് ട്രെയിൻ വരുന്ന കണ്ടിട്ട് പേടിച്ചിട്ട് ട്രെയിൻ ഓട്ടം
പേടിച്ചിട്ട് ഫ്രണ്ടിലോട്ടായത്. റിവേഴ്സ് എടുത്ത് ആട്ടോ ബാക്കിലോട്ടാക്കി. ഈ Vandebharat ത്തിന്റെ വെട്ടമില്ലേ, വെട്ടം അടിച്ച് ഹോണും കേട്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ആട്ടോ എടുത്ത് ഫ്രണ്ടിലോട്ടായി പോയി.
എടുക്കായിരുന്നു. എന്താ ചെയ്തോണ്ടിരുന്നത് ശരിക്കും?
ആട്ടോ ഈ സെയിം അപ്പുറത്തൊരു റോഡുണ്ട്, ആ റോഡെന്ന് പറഞ്ഞ് കയറിയതായിരിക്കും. മേളിലോട്ട് കയറിയപ്പോഴത്തേക്ക് അവിടെ ഒരു ആൻറ്റി കണ്ട്. ആൻറ്റി പറഞ്ഞ് ആട്ടോ ഇവിടെ നിന്ന് മാറ്റി ട്രെയിൻ വരികയാണെന്ന് പറഞ്ഞ്. അപ്പോഴത്തെ റിവേഴ്സ് എടുത്ത്. അപ്പോൾ ആൻറ്റി പറഞ്ഞ് അങ്ങനെ തന്നെ ആട്ടോ ഇട്ടിരുന്നെങ്കിൽ ഇടിക്കൂലായിരുന്നു. ഹോണടി കേട്ട് വണ്ടി ഒന്നുകൂടെ ഫ്രണ്ടിലോട്ടങ്ങ് എടുത്ത് കുഴിയിലോട്ടായി പോയി.
ചാടിയോ?
ആ ഇയാൾ കയറി ഇറങ്ങി മാറി. പുള്ളിക്ക് ആ ട്രെയിൻ ട്രെയിൻ അടുത്തെത്താറായപ്പോഴത്തേക്കും പുള്ളി ചാടി കയറി.
ട്രെയിൻ അങ്ങ് അല്ല ഓട്ടോ അങ്ങ് ഓട്ടോ വീഴുന്ന സമയത്ത് പുള്ളിയും ഓട്ടോയ്ക്കകത്തുണ്ടായിരുന്നു.
ഓട്ടോക്കകത്തുണ്ടായിരുന്നു. അപ്പോഴേ പിന്നെ ട്രെയിൻ അപ്പം എത്താറായി, ആ സമയത്ത് കയറി.
ഇവിടെ സി സി ടി വി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതാണോ?
ഇവിടെ ഒന്നുമില്ല. ഈ റോഡ് ഈ സത്യം പറഞ്ഞ വണ്ടി വരുന്ന വഴിയല്ല, വണ്ടി വരുന്ന വഴിയല്ല. ഇയാളെ കുടിച്ചിട്ട് മദ്യപിച്ചിട്ട് ആ, കയറി വന്നതാണ്. ആ,
ഇത് ഇതെന്താ വഴി? എന്താ തൊട്ടപ്പുറത്തുള്ള റോഡ് ഏതാണ്? എങ്ങോട്ടേക്ക് പോകുന്ന റോഡാ?
ഈ റോഡ് ഇവിടെ ഇവിടം വരെ ഉള്ളൂ. ഇവിടുത്തെ ആൾക്കാർ മാത്രമേ ഇത് യൂസ് ആക്കാറുള്ളൂ.
അപ്പുറ സൈഡിലുള്ള ആൾക്കാർ മാത്രമേ പോകത്തുള്ളൂ ആ റൂട്ടിലോട്ട്.
ആ.
ആ കട്ടിങ് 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 വക്കമല്ല, ചെറുനീര് കട്ടിങ്.
അത് എവിടുന്ന് വരുന്ന റോഡാണത്? വക്കം ഭാഗത്തു നിന്ന് വരുന്ന റോഡാ?
ആ ഓ
അത് ഇവിടം വരെ ഉള്ളൂ. ഈ റെയിൽവേ സ്റ്റേഷന്
ആ ഇവിടെ വരെ ഉള്ള റോഡ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് പിന്നെ കായലാണ്, അങ്ങോട്ട് റോഡില്ല.
ഇത് റെയിൽവേ സ്റ്റേഷന് പുറകു വശമാണോ?
ആ ഇത് അപ്പുറം വശം, കിഴക്ക് വശം. ആ
റെയിൽവേ സ്റ്റേഷന് മുന്നേ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന സ്ഥലം എവിടെയാ?
ടിക്കറ്റ് സ്റ്റേഷൻ ഇവിടെ. ആ ഇത് പടിഞ്ഞാറ് വശത്ത്.
ഇയാള് അറിയാതെ വന്ന് വീണതാണെന്ന് തോന്നുന്നു അല്ലേ?
അറിയാതെ വന്നാണ്. ആ
ആ ചേച്ചിയൊക്കെ പിന്നെ അപ്പൊ തന്നെ പോയോ?
ആ ചേച്ചി ആ ആ ഒരു വീട്ടിൽ പോയി.
ഇയാളെ കൊണ്ടുപോകുന്ന സമയത്തുണ്ടായിരുന്നോ മദ്യപിച്ച് തന്നെയാണ്
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. മദ്യപിച്ച് ബോധമില്ലായിരുന്നു, പിടിച്ചെണീപ്പിക്കണേ ഇത്, ഒട്ടും ബോധമില്ല. അപ്പോഴത്തേക്കും പിന്നെ പുള്ളിക്കാരൻ പോയി.
അല്ലേ?
പോലീസില്ല, ആർ പി എഫ്
ഈ റോഡ് ഇതെങ്ങനെ ഇത് എനിക്ക് തോന്നുന്നു ഈ മണ്ണൊക്കെ നികത്തുന്നതിന് വേണ്ടി ചെറിയ ഒരു വഴി പോലെ വന്നതാന്ന് തോന്നുന്നു.
ഇവിടെ ജോലിക്ക് വേണ്ടിയിട്ട് ആ അതിന് വേണ്ടിയിട്ട് ആ ടിപ്പർ കയറാൻ വേണ്ടി മണ്ണിടാൻ വേണ്ടി ടിപ്പർ റെഡിയാക്കിയിട്ട റോഡാണ് അത്. പുള്ളിക്കാരൻ കയറി വന്നു.
ഇത് തൊട്ടടുത്ത് ഇങ്ങനത്തെ റോഡ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, തൊട്ട് അപ്പുറത്തുള്ള റോഡ് ആ ഒരു കോളനി ഉണ്ട്, അവിടെ പോലുള്ള റോഡ് അത്രേ ഉള്ളൂ.
അല്ല, നേരത്തെ പറഞ്ഞില്ലേ സംശയം തോന്നി ഇങ്ങോട്ടേക്ക് കയറിയതാണെന്ന്, അതാ ചോദിച്ചത്.
അങ്ങനെയാണ് അയാൾ അവിടെ നിന്ന് കുടിച്ചോണ്ടിരുന്നാണ് പറഞ്ഞത്. അപ്പൊ ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ നിന്ന് കുടിച്ചോണ്ടിരുന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇങ്ങോട്ട് ആട്ടോ എടുത്ത് നിന്ന് പറഞ്ഞു.
മറ്റേ കാക്കി ഡ്രസ്സൊന്നും അല്ലായിരുന്നു തോന്നുന്നല്ലേ?
അല്ലല്ല, കാക്കിയില്ല, കളർ ഡ്രസ്സ്. ആ
ഓട്ടോയിൽ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഒരാൾ മാത്രം ഉണ്ടായിരുന്നു, അയാൾ മാത്രം ഉണ്ടായിരുന്നു.
നിങ്ങളൊക്കെ ഇവിടെ ഉള്ളവരാണോ?
ഓ നമ്മളീ ശബ്ദം നമ്മൾ കേട്ടില്ല. അപ്പോഴത്തേക്ക് ഒരു ആന്റി താഴെ വന്ന് പറഞ്ഞ ഒരു ആട്ടോ ഇങ്ങനെ ഇടിച്ച് അങ്ങനെയാണ് നമ്മൾ വന്നത്. ആ അപ്പോഴത്തേക്കും ട്രെയിൻ ഇവിടെ നിർത്തിയായിരുന്നു.
എങ്ങനെ ഇത് ഓട്ടോ എങ്ങനെ കുറെ സമയം എടുത്തോ പുറത്തെടുക്കാൻ?
ആ കുറേ സമയം എടുത്തു. ഫയർഫോഴ്സ് വന്ന് പിന്നെ വേറെ ക്രെയിൻ വന്നായിരുന്നു, എന്നിട്ട് എടുത്ത.
ഇതിപ്പോ അറിയാം, നമുക്ക് അറിയാം ഇവിടെയുള്ള ആളുകൾ തന്നെ നമുക്ക് ട്രാക്കിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ തോന്നുന്നു, കാരണം പെട്ടെന്ന് ട്രെയിൻ വന്നാൽ രാത്രി നമുക്ക് അറിയാൻ കഴിയില്ല. വിജിത്തെ ഇങ്ങോട്ട് മാറി നിൽക്കാം. അപ്പം അരിയ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ട്രാക്കിലാണ് അപകടം ഉണ്ടായിരിക്കുന്നത്.
അതെ, ആ
അപ്പോൾ ഇവർ പറയുന്നത് പോലെ ഈ ട്രാക്കിന്റെ പണി നടക്കുന്നതിന് വേണ്ടി, കാരണം ഈ പ്ലാറ്റ്ഫോമിന്റെ പണിക്ക് വേണ്ടി മണ്ണും മറ്റുമൊക്കെ തന്നെയും ഈ പ്ലാറ്റ്ഫോമിൽ കൊണ്ട് നിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വാഹനങ്ങൾ, അത് ടിപ്പറും മറ്റുമൊക്കെ തന്നെയും ഈ പ്ലാറ്റ്ഫോമിലേക്ക് ആ കയറി വന്നിരുന്നു. നമുക്ക് കാണാം അവിടെ സിമെന്റ് ഒക്കെ ഇട്ട് ആ പ്ലാറ്റ്ഫോം പണിത് വരുന്നതേ ഉള്ളത്, പകുതിയാക്കി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ പണിയുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ ഭാഗത്ത് ചെറിയൊരു റോഡ് പോലെ ഉണ്ടായത്.
സ്വാന്തന സ്വാന്തന ഇപ്പോൾ ട്രാക്കിലാണ് നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇയാൾ അവിടെ എവിടെയോ ഇരുന്ന് മദ്യപിക്കുകയായിരുന്നു.
സ്വാന്തന പതുക്കെ ആ പ്ലാറ്റ്ഫോമിലോട്ട് കയറി നിന്നോളൂ. നമുക്ക് അപകടങ്ങളൊന്നും ഉണ്ടാവാതെ നമുക്ക് ആദ്യം മുൻകരുതൽ എടുക്കാം, അതിനുശേഷം അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാം. സ്വാന്തന, എന്തായാലും ഈ ദൃക്സാക്ഷികളോട് നമ്മൾ സംസാരിച്ചത് കൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ഏറെക്കുറെ ഒരു ക്ലാരിറ്റി ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇയാൾ മദ്യലഹരിയിൽ തന്നെ ആയിരുന്നു. അത്തരത്തിലുണ്ടായ ഒരു അപകടമാണ്. ഈ ട്രെയിൻ വരുന്നതിന് കുറച്ച് സമയം മുമ്പ് തന്നെ ഈ ഓട്ടോ ആ റെയിൽവേ പാളത്തിലേക്ക് മറിയുകയായിരുന്നു. അപ്പോൾ ട്രെയിൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഇയാൾക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് രക്ഷപ്പെടാൻ സാധിച്ചു എന്നാണ് ഈ സംഭവം കണ്ട ആ ദൃക്സാക്ഷികൾ നമ്മളോട് പറഞ്ഞു വെച്ചത്, അല്ലേ?
അതെ അതെ, ഇത് ഇവരെല്ലാവരും ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു കേട്ടതും അതുപോലെ തന്നെ കണ്ട ആളുകളും ഒക്കെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അവർ പറയുന്നത് ഇയാൾ മദ്യലഹരിയിലായിരുന്നു, ഇയാളെ പിടിക്കുന്ന സമയത്ത് പോലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഈ ഇയാള് ആദ്യം ഈ ഓട്ടോയുമായി നമ്മൾ ആ ഓട്ടോ കയറി എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രാക്കിന്റെ ഏതാണ്ട് ഒരു നടുക്ക് ഭാഗത്തായിട്ടാണ് ഈ ഓട്ടോ ഇപ്പോൾ കിടക്കുന്നത്. നമ്മളിപ്പോൾ ആ ഓട്ടോ കയറി വന്നു എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരുന്നത്. അതൊരു ചെറിയ റോഡാണ്, അത് റോഡെന്ന് പോലും പറയാൻ പറ്റുന്ന ഒരു റോഡല്ല, വഴിയല്ല എന്ന് തന്നെയാണ് ഈ നമ്മളോട് നേരത്തെ സംസാരിച്ച അവരൊക്കെ തന്നെയും പറയുന്നത്. അപ്പം ഈ ഈ ഓട്ടോ ഈ ഓട്ടോ ഈ ഓട്ടോ ഓടിച്ചിരുന്ന സുധി ആ വാഹനവുമായി വരുന്നു, നേരെ ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്നു. അപ്പൊ ഇവിടെ ഒരു ചേച്ചി നിപ്പുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ട്രെയിനിലോ മറ്റോ പോകാൻ വേണ്ടി വന്ന യാത്രക്കാരി എങ്ങാനും ആകാനാണ് സാധ്യത. അവർ പറയുന്നു ഇത് റെയിൽവേ പ്ലാറ്റ്ഫോമാണ്, ഇവിടെ വാഹനം കയറ്റാൻ പറ്റില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് വാഹനം ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്തു മാറ്റൂ എന്ന് അവർ തന്നെ പറയുന്നു. അങ്ങനെ ഇയാൾ ആ വാഹനം തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയാണ്. മദ്യലഹരിയിലായിരുന്നു, അതുകൊണ്ട് തന്നെ വാഹനം കൃത്യമായി അയാൾക്ക് എടുക്കാൻ കഴിയില്ല. കാരണം തൊട്ടപ്പുറത്തിരുന്ന് എവിടെയോ മദ്യപിക്കുകയായിരുന്നു എന്ന് ഇവിടെ നിന്ന ആളുകൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയേറെ മദ്യലഹരിയിൽ നിന്ന ഒരാളാണ്, സ്വാഭാവികമായിട്ടും ബോധമുണ്ടായിരുന്നിരിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അയാൾ ഓട്ടോ റിവേഴ്സ് എടുത്ത് തിരിക്കാൻ ശ്രമിക്കുന്നു. കാരണം നമുക്ക് ഈ പ്ലാറ്റ്ഫോമിലിട്ടൊരു ഓട്ടോ റിവേഴ്സ് എടുക്കുക എന്ന് പറയുമ്പോൾ വളരെ ദുഷ്കരമായൊരു കാര്യം തന്നെയാണ്. കാരണം ചെറിയ ഒരു പ്ലാറ്റ്ഫോം ആണല്ലോ ഈ റെയിൽവേ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ. ഒരു ഓട്ടോയൊക്കെ റിവേഴ്സ് എടുക്കാൻ വേണ്ടിയുള്ള അധികം സ്ഥലം അവിടെ ഇല്ല. എന്നാലും അയാൾ പണിപ്പെട്ട ഈ ഓട്ടോ റിവേഴ്സ് എടുത്ത് പുറത്തേക്ക് മാറ്റാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് Vandebharat ട്രെയിൻ കൊല്ലം ഭാഗത്തു നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനായി വരുന്നു. ഈ ട്രെയിനിന്റെ വെട്ടം കണ്ടതോടുകൂടി തന്നെ പെട്ടെന്ന് വെപ്രാളത്തിലായിരിക്കണം ആക്സിലേറ്ററിൽ പിടിച്ച് തിരിക്കുന്നു, വാഹനം ട്രാക്കിലേക്ക് വീഴുന്നു. അപ്പൊ കുറച്ച് ദൂരെ നിന്നാണ് ഈ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ട്രെയിനിന്റെ വെട്ടം ഇങ്ങ് അടുത്തെത്തിയപ്പോഴേക്കും ഇയാൾ എങ്ങനെയൊക്കെയോ ചാടി തിരിച്ച് ട്രാക്കിലേക്ക് കയറി ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് ഇവിടെ വരുമ്പോൾ ആളുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന കാര്യം. അങ്ങനെ.